ധർമ്മവും സമാധാനവും എന്ന പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മമാണ് ഇവിടെ നടക്കാൻ പോകുന്നത് ഈ പുസ്തക പ്രകാശന ചടങ്ങിൻ്റെ അധ്യക്ഷ പദവിയിലേക്ക് ബഹുമാനനായ ഡോക്ടർ എം ആർ അംബാസർ അവരുടെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ് പുസ്തകത്തിന്റെ പ്രകാശനമാണ് നടക്കാൻ പോകുന്നത് സാഹിബ് ഞാനും തമ്മില് എനിക്ക് തോന്നുന്ന ഒരു പത്ത് നാല്പത് കൊല്ലത്തെ പരിചയമുണ്ട് പരിചയം എന്ന് പറഞ്ഞാൽ പോരാ ആത്മബന്ധം പത്രപ്രവർത്തന രംഗത്തും അത് കഴിഞ്ഞ ബിസിനസ് പരീക്ഷണങ്ങളുടെ കാലത്തും അതിനുശേഷം ഉള്ള ഞങ്ങൾ രണ്ടുപേരുടെയും എഴുത്ത് ഗ്രന്ഥരചന പ്രസിദ്ധീകരണം എന്ന കാലത്തുമൊക്കെ ഞങ്ങൾ ഒരുപോലെ ബന്ധപ്പെട്ടുകൊണ്ടിരുന്നത് അതിൻ്റെ ഒരു സ്വാഭാവികമായ തുടർച്ച മാത്രമാണ് ഈ പുസ്തക പ്രസിദ്ധീകരണം ഒരു ബന്ധത്തിന്റെ ബലത്തിൽ ആണ് ഞാൻ ഈ പുസ്തക പ്രസിദ്ധീകരണത്തിന് വേണ്ടി മുന്നിട്ട് ഇറങ്ങിയിട്ടുള്ളത് അല്ലാതെ കേവലമൊരു എഴുത്തുകാരൻ പ്രസാധകൻ എന്നുള്ള ബന്ധമല്ല ഞങ്ങൾ തമ്മിലുള്ളത് മായൻസാഹിബിൻ്റെ മൂന്ന് പുസ്തകങ്ങൾ ഇതടക്കം മൂന്ന് പുസ്തകങ്ങളിപ്പോൾ ഞാൻ പബ്ലിഷ് ചെയ്തു എൻ്റെ സ്ഥാപനമായ ആശയം ബുക്സ് പബ്ലിഷ് ചെയ്തു ആദ്യം പ്രവാചകനെ കുറിച്ചുള്ള വളരെ മനോഹരമായ ഒരു ജീവചരിത്രം ഒരു മലയാളി പ്രവാചകനെ കുറിച്ച് എഴുതുന്ന ജീവചരിത്രം എന്ന വളരെ സവിശേഷമായ ഒരു പ്ലസ് പോയിന്റ് പുസ്തകത്തിലുണ്ട് ഒരേ സമയം അത് സമഗ്രവുമാണ് അത് മാത്രമല്ല ഒരു നോവൽ പോലെ വായിച്ചു പോകാവുന്ന പുസ്തകമാണ് അതാണ് ആദ്യം ഞങ്ങൾ ഇറക്കിയത് അത് കഴിഞ്ഞ് പിന്നെ വളരെ വ്യത്യസ്തമായ ഒരു തലത്തിൽ നിന്നുകൊണ്ട് നോവൽ മനുഷ്യനെ സ്നേഹിച്ച ഒട്ടകം എന്ന നോവൽ അത് പ്രസ് ക്ലബ്ബ് ഹാളിൽ വെച്ചിട്ട് ബഹുമാന്യനായ അടൂർ ഗോപാലകൃഷ്ണൻ പ്രകാശനം ചെയ്ത് സംസാരിച്ച കാര്യങ്ങളൊക്കെ ഞാൻ ഓർക്കുകയാണെങ്കിൽ ഞാൻ അതിലേക്ക് കിടക്കുന്നില്ല മൂന്നാമത്തെ പുസ്തകമാണ് ഇപ്പോൾ ഇന്നോടെ പ്രകാശനം ചെയ്യാൻ പോകുന്ന ധർമ്മവും സമാധാനവും ആ തലക്കെട്ട് ഒരിത്തിരി എന്നെ അതി അതിശയം കേൾക്കുന്ന ആളുകൾക്ക് തോന്നാം തലക്കെട്ടിനെ പറ്റി പക്ഷെ ആ അമ്പത് ലേഖനങ്ങളുടെ സമാഹാരമാണ് ഈ അമ്പത് ലേഖനങ്ങളിലൂടെ ഞാൻ കടന്നു പോകുന്ന ഒരാൾക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ള തലക്കെട്ട് അത് തന്നെയാണെന്ന് മനസ്സിലാക്കും അതിനെ ഞാൻ അതിലെപ്പറ്റി പറയുന്നില്ല നിങ്ങൾ പുസ്തകം മാതി വായിക്കുക മനോഹരമായി മനുഷ്യനെ സ്വന്തത്തെയും ചുറ്റുമുള്ള ലോകത്തെയും ചുറ്റുമുള്ള മനുഷ്യരെയും വിവിധ വിശ്വാസങ്ങളും വിവിധ ആദർശങ്ങളും പിന്നെ ഒക്കെയുള്ള സംഘങ്ങളെയും ഒക്കെ അദ്ദേഹം ഒരേ എന്നെ വിചാരധാരോട് നോക്കിക്കാണെ ആ വിചാരധാര പരസ്പര സ്നേഹത്തിൻ്റേതാണ് ബഹുമാനത്തിന്റേതാണ് പരസ്പരം അംഗീകരിക്കുന്നതിൻ്റെതാണ് എന്റേത് എന്ന് ഞാൻ പറയുമ്പോഴും അവരെന്റേതും കൂടി അംഗീകരിക്കാനുള്ള സന്മനസ്സിൻ്റെതാണ് ഈ ഒരു വിചാരധാരയിലൂടെയാണ് മൊത്തം കാര്യങ്ങൾ അദ്ദേഹം വിലയിരുത്തുന്നത് ഞാൻ അദ്ദേഹത്തിൻ്റെ കൃതികളിലേക്ക് കിടക്കുന്നില്ല അതിലൂടെ മറ്റുള്ള ബഹുമാത്വക്കളായിട്ടുള്ള പറയും പക്ഷെ ഒരു കാര്യം മാത്രം പറയാം നല്ല എഴുത്തുകാരനാകണമെങ്കിൽ നന്നായിട്ട് വായിക്കണമെന്ന് എം ടി മൂബരിക്കൽ പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട് സാഹിബ് നന്നായിട്ട് വായിക്കുന്ന ആളാണ് വായിക്കുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ കടന്ന് വളരും ആ വളർച്ചയിൽ നിന്ന് പുതിയ ചിന്തകൾ ഉണ്ടാകും ആ പുതിയ ചിന്തകൾക്ക് അദ്ദേഹം പിന്നെ പുതിയ ഭാവങ്ങളും പുതിയ അർത്ഥതലങ്ങളും നൽകി അത് ഗ്രന്ഥരൂപത്തിലേക്ക് കൊണ്ടുവരും അത് വളരെ മനോഹരമായൊരു പ്രക്രിയയാണ് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഏതായാലും ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കിടക്കുകയാണ് ഞാൻ രണ്ട് പൂ വാക്ക് അധിക അധിക പ്രസംഗം നടത്തിയത് ബഹുമാന്യനായ ജയകുമാർ സാറ് ഇവിടെ എത്തിയിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ജയകുമാർ സാറ് കൃത്യം നാല് പതിനഞ്ചിൽ എത്താന്നാണ് പറഞ്ഞിരുന്നത് അദ്ദേഹം വന്നുകൊണ്ടിരിക്കുന്നുണ്ട് റോഡിൻ്റെ ഒക്കെ സ്ഥിതി നമുക്കറിയാമല്ലോ അതുകൊണ്ട് ചിലപ്പോൾ ഒരു അഞ്ചാമത്തോ മിനിറ്റ് ബൈക്കിലും അദ്ദേഹം വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എത്തി മറ്റു കാര്യങ്ങൾ പറഞ്ഞത് അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത് ബഹുമാനായ ഡോക്ടർ എം ആർ തമ്പാൻ തമ്പാനവർക്കാണ് അറിയപ്പെടുന്ന എഴുത്തുകാരനും കേരള ഭാഷ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മുൻ ഡയറക്ടറുമായിട്ടുള്ള തമ്പാൻ സാറിനെ ഈ മഹനീയ ചടങ്ങിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് തിരുവനന്തപുരത്തിൻ്റെ അഭിമാനമായ മുൻമന്ത്രി എം എം മസൻ സാർ അവനാണ് അദ്ദേഹത്തെ എല്ലാ ആദരവോടും കൂടി ഹൃദയപൂർവ്വം ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രകാശന കർമ്മം നിർവഹിക്കേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞോളെ ഡോക്ടർ കെ ജയകുമാർ സാറാണ് അദ്ദേഹം വരുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ അദ്ദേഹത്തിനെയും ഞാൻ ഈ പരിപാടിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു ജയകുമാർ സാറ് നിങ്ങൾക്കറിയാം കേരളത്തിൻ്റെ മുൻ ചീഫ് സെക്രട്ടറിയാണ് പിന്നെ വളരെ പ്രസിദ്ധനായ കവിയാണ് യാത്രയുടെയൊക്കെ കാര്യം നമ്മുടെ കയ്യിലല്ല ഇപ്പോൾ ഉള്ളത് പ്രത്യേകിച്ച് കേരളത്തിൽ നമുക്കറിയാമല്ലോ എം ആർ സാറ് കേരളത്തിൻ്റെ മുൻ ചീഫ് സെക്രട്ടറിയാണ് വളരെ പ്രസിദ്ധനായ കവിയാണ് ഗ്രന്ഥകാരനാണ് മലയാള സർവകലാശാലയുടെ മുൻ വൈസ് ചാൻസലറാണ് ഇതൊക്കെ നമുക്കറിയാം വളരെ കൂടിയാണ് ഈ പരിപാടി അദ്ദേഹം ഏറ്റിട്ടുള്ളത് ഈ പേറ്റി എന്നത് അദ്ദേഹം എത്തുമെന്ന പ്രതീക്ഷയോടുകൂടി നമുക്ക് അടുത്ത കാര്യങ്ങളിലേക്ക് കിടക്കാം ഈ പുസ്തകം സ്വീകരിക്കുന്നതിൽ പ്രസിദ്ധ ചലച്ചിത്ര അഭിനേതാവും ഗ്രന്ഥകാരനും ചലച്ചിത്ര അക്കാദമിയുടെ വൈസ് ചെയർമാനുമായിട്ടുള്ള ആദരണീയനായ പ്രേംകുമാർ സാറാണ് അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട് അദ്ദേഹത്തെ ഞാൻ ഈ ചടങ്ങിലേക്ക് ആദരപൂർവ്വം ഹൃദയപൂർവം ചോദിച്ചു പുസ്തക പരിചയം നിർവഹിക്കുന്നത് ഡോക്ടർ എ മുഹമ്മദ് ഗബീറാണ് അദ്ദേഹം ഒരു ഗ്രന്ഥകാരനാണ് നിങ്ങൾക്കറിയാം എന്ന് ഞാൻ വിചാരിക്കുന്നു അദ്ദേഹം ഞാൻ ഈ പരിപാടിയിലേക്ക് അദ്ദേഹത്തെ സഹർഷം സ്വാഗതം ചെയ്യുന്നു ആശംസകൾ നേർന്നുകൊണ്ട് നമ്മോട് സംസാരിക്കുന്നത് മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ശ്രീ ജേക്കബ് ജോർജ് അദ്ദേഹത്തെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു ഡോക്ടർ കായംകുളം യൂനസ് മുൻ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ മുൻ ഉപദേശക സമിതി അംഗവും ഗ്രന്ഥകാരനുമായിട്ടുള്ള യുനസാറിനെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യും ഡോക്ടർ പി നസീർ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൻ്റെ പിന്നെ മുൻ ഡയറക്ടറായി അതേപോലെ ഇപ്പോൾ അദ്ദേഹം മന്നാനിയ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൻ്റെ பிரிசிப்பலான பிரொஃசர் டோக்டர் பி நசீரினபூர்வம் மட்டும் டோக்டர் எ நிசாருதீன் அதுளயூனிவ் அரபிக்கு படன வகுப்பிண்ட் முன் அத்தியனான பிரொஃசர் டோக்டர் எ நிசாருன் சாருன்னு ஈ சடங்கிலேக்குவம் ചടങ്ങിന് അവസാനത്തെ ഇനം എന്ന് പറയുന്നത് ഗ്രന്ഥകാരൻ്റെ പിന്നെ നമ്മളോടുള്ള സംസാരമാണ് ആയിൻ സാഹിബിനെ ഞാൻ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു പിന്നെ നന്ദിക്കണം ഒരു ചെറിയ മാറ്റമുള്ളത് ഇവിടെ നമ്മൾ ശ്രീമതി ബീന ജയചന്ദ്രൻ അധ്യാപികയാണ് അവർ ആശംസാ പ്രസംഗത്തിന് വരുമ്പെന്ന് അറിയിച്ചിരുന്നു എന്തോ കാരണത്താൽ അവർക്ക് എത്താൻ പറ്റിയിട്ടില്ല അതിന് പകരം പിന്നെ ശ്രീമതി സമീറ ഇവിടെ ആശംസാ പ്രസംഗം നടത്തുന്നതാണ് അവരെ ഞാൻ ഈ വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തു എൻ്റെ ഒടുവിലായ നന്ദി പ്രകടനം നടത്തുന്നത് എം എം സഫർ ബഹുമാന്യനായ എം എം സഫറി എസ് എഫ് ടി ആർ ചെയർമാനാണ് അദ്ദേഹത്തെ ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു ഞാൻ എല്ലാത്തിനും ഉപരിയായി ഈ പരിപാടിക്ക് സാന്നിധ്യം കൊണ്ട് എന്നെ മഹനീയത വരുത്തുന്ന നിങ്ങളെ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സഹർഷം സഹൃദയം സ്വാഗതം ചെയ്യുന്നു നമസ്കാരം